അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെറൈറ്റി ടൈപ്പിലുള്ള നിസ്കാര കുപ്പായങ്ങളുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇതിന് ഒത്തിരി ടൈപ്പ് മോഡലൊക്കെ ചിലവർ കമൻറ്റ് ചെയ്യുന്ന കാണാം, കളർ ഇടാൻ പാടില്ല, പിന്നെ എന്താ പ്രിൻ്റ് ഇടാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഫുൾ കവറേജ് ഇടുന്ന വസ്ത്രം ഉപയോഗിച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, എൻ്റെ അറിവ് പറയുന്നതാണ്, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ നമുക്ക് പ്രിൻ്റ് വെള്ളം ഇടുന്നത് സുന്നത്താണെന്നാണ്. പിന്നെ ഈ പ്രിൻറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും കുറേ കാലം അത് ഇഷ്ടപ്പെടുന്ന വസ്ത്രം ഇട്ട് നല്ലൊരു വസ്ത്രം വൃത്തിയുള്ളതായിരിക്കുക, ഫുൾ ഔറത്ത് മറയുക, ഇഷ്ടത്തോടെ നിസ്കരിക്കുക എന്നുള്ള ഒരു രീതിയിൽ ചെയ്യാമെങ്കിൽ അതിന് പ്രശ്നമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ ഒത്തിരി ലാസ്റ്റ് ഈ ക്രേപ്പ് മെറ്റീരിയലിൽ പ്ലെയിനിനെക്കാട്ടിയും പ്രിൻറ്റുകളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് രസമാണ് കാണാൻ. ഇഷ്ടപ്പെട്ട് നമ്മൾ അള്ളാഹുമായിട്ടുള്ളൊരു ഡീലല്ലേ, അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് ചെയ്യുക. പ്രിൻറ്റുകളൊക്കെ ആകുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴത്തേക്കും കുറേ കാലം ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ കോട്ടനും നമുക്ക് ചൂട് പ്രശ്നമുള്ളവർക്കൊക്കെ കോട്ടൺ ഉപയോഗിക്കാം. ഇതിപ്പോൾ സിംഗിൾ പീസായിട്ടുള്ള പ്രെയർ ഡ്രസ്സാണ്. ഇത് ത്രീ എക്സൽ വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസാണ്. കയ്യിൽ ഇലാസ്റ്റിക് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം അമ്പത്തിനാലായാലും അറുപതായാലും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇടാം. ഇതിപ്പോൾ ഫുൾ ലെങ്തിൽ കിടക്കുമ്പോൾ നമ്മൾ ഫുൾ കവർ ചെയ്ത് കിടക്കും. പിന്നെ നിസ്കാരത്തിനിടയ്ക്ക് ആരും ഇറങ്ങി നടന്നു പോകാൻ പോകുന്നില്ലല്ലോ, അപ്പോൾ തട്ടി വീഴുന്നു അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ഫുൾ കവറേജ് ചെയ്ത് കവർ ചെയ്ത് കിടന്നോളും. അപ്പോൾ നമുക്ക് സോക്സ് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് ഫുൾ കവറേജായിട്ട് നിസ്കാരം ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫസ്റ്റ് കാണിച്ചത് കോട്ടൺ പ്രിൻ്റാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പ്രിൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കാം. ഇതിപ്പോൾ കോട്ടൺ പ്രിൻറ്റുകളാണ് ഞാൻ കാണിക്കുന്നത്. ഹെവി കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാങ്ങിയാൽ മതിയേ. എല്ലാം കൂടി നിവർക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് പ്രിൻറ്റുകൾ കണ്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അതുപോലെ ഞാൻ പറയാം, നമ്മുടെ വാട്സപ്പ് ശരിയായി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് നമ്പർ രണ്ടും വർക്കിംഗ് ആണ്. നിങ്ങൾ ഏറ്റവും എപ്പോഴും മെസ്സേജ് ചെയ്യുന്നവർ സേവ് ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, ഇൻഷാല്ലാ റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നലെ കൊടുക്കാൻ പറ്റാത്ത മെസ്സേജൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ചു പോയായിരുന്നു, കാരണം ഇത് ഇത്രയും ആളുകൾ നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ റിപ്ലൈ കൊടുക്കാതിരിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ കാണിച്ച സിംഗിളായിട്ടുള്ള പ്രെയർ ഡ്രസ്സിൻ്റെ ഇത് ഹെവി കോട്ടൺ ആണ്. ഇത് കുറച്ച് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ആണ്, ഒറ്റ പീസായിട്ട് വരുന്നത്, വൈറ്റ് കോട്ടൺ വൈറ്റ്. അപ്പോൾ അത് വേണമെങ്കിൽ അത് നോക്കിക്കോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് മക്കനെ സെപ്പറേറ്റ് വരുന്നത്. ഇതിൻ്റെ എക്സലും ടു എക്സലും ഉണ്ട് കേട്ടോ. ഇത് വലിയ സൈസ് ഉള്ളതുണ്ട്, ഇതിൻ്റെ ചെറുതുണ്ട്, മക്കനെ സെപ്പറേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വൈറ്റിൽ സിംഗിളായിട്ടുള്ളതുണ്ട്, സെപ്പറേറ്റ് വരുന്നതുണ്ട്. അതുപോലെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രേപ്പാണ്, പ്രീമിയം ക്രേപ്പാണ്. ഇത് സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ക്വാളിറ്റി കൂടുതലാണ്, മെറ്റീരിയൽ വെയിറ്റ് ഉള്ളതാണ്. നമ്മളെ ത്രീ ഫിഫ്റ്റിയുടെ ഉണ്ട് അടുത്തത്, ഇത് സിക്സ് ഫിഫ്റ്റിയുടെ ആണ്. അപ്പോൾ നിങ്ങൾ വേണ്ടിയുള്ളവർ പ്രിൻറ്റുകൾ സെലക്ട് ചെയ്തിട്ട് ഓർഡർ എടുത്തോളൂ.
ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഓപ്പൺ ആക്കിയതുണ്ടോ, മുന്നൂറ്റി അമ്പതിൻ്റെ ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പ് നിസ്കാര കുപ്പായം ഒറ്റ ഒറ്റ സിംഗിളായിട്ട് ഇടാൻ പറ്റുന്നത്, ഫുൾ മക്കനെ ഉൾപ്പെടെ ഉള്ളതേ. അപ്പോൾ ഇതിൻ്റെ മുന്നൂറ്റി അമ്പതിൻ്റെ പ്രിൻറ്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാഗ് സൈസ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പതിൻ്റെ ഇത് ബുക്ക് ചെയ്യാം. ഇതൊക്കെ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ തന്നെ പല ക്വാളിറ്റി ഫാബ്രിക്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അനുസരിച്ചിട്ട് കുറഞ്ഞത് വേണമെങ്കിൽ കുറഞ്ഞതുണ്ട്, കൂടിയത് വേണമെങ്കിൽ കൂടിയതുണ്ട്. അപ്പോൾ കോട്ടണിലും എല്ലാ തരത്തിലും കുറച്ച് ബാക്കിലോട്ട് വെച്ചേടാ, ഇത് എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ കാണിക്കുന്ന കുറച്ചങ്ങ് പുറകിലോട്ട് വയ്ക്കും, ഇനി എനിക്ക് കാണിക്കാണ്ട്. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങളുടെ നിസ്കാര കുപ്പായമാണേ. ഇത് നോക്കിയേ, ഇത് ഒത്തിരി പേര് നമ്മളിത് ചോദിച്ചിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന ഇടയ്ക്ക് വെച്ച് പിന്നെ സ്റ്റോക്ക് ഇല്ലായിരുന്നേ. അപ്പം നമുക്ക് എനിക്ക് ഇപ്പം ഒരു മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികളുടെ നിസ്കാര കുപ്പായമുണ്ട്. മൂന്നെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് വലിയ ഫീലായിരിക്കും, പക്ഷേ ഈ തലയും കയ്യൊക്കെ അളവായിരിക്കും, ലെങ്ത് മാത്രമായിരിക്കും. മൂന്ന് വയസ്സിന് മേടിക്കുമ്പോൾ തന്നെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് ഉമ്മച്ചിമാരുടെ കൂടെ നിസ്കരിക്കുക, അതിനുവേണ്ടി ചോദിക്കാറുണ്ട്. നിസ്കാരം ആവശ്യമുള്ള സമയം മുതലുള്ള അളവ് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ വയസ്സുള്ള കൊച്ചുങ്ങൾക്ക് മുതൽ ചോദിക്കുന്നവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്തോളൂ. കുറച്ച് ബാക്കിലോട്ട് പോണേ. അടുത്തത് നമ്മൾ കാണിക്കുന്ന എട്ട് വയസ്സ് മുതലുള്ളതാണ്. എട്ട് മൂന്ന് വയസ്സ് മുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞതിൽ ആദ്യം കാണിച്ചത് അഞ്ചോ ആറോ വയസ്സൊക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റും, നാല് വയസ്സുള്ളവർക്ക് ഇടാൻ പറ്റും. നിങ്ങൾ എന്തോന്നുള്ളത് ഏജ് ഇവിടെ പറഞ്ഞു കൊടുത്താൽ മതി. ഞാൻ പ്രിൻറ്റുകൾ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരും. ഇത് മീഡിയം സൈസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാർജുണ്ട്, അതൊരു പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. അതുപോലെ വലിയ ആളുകൾ തന്നെ നീളം കുറഞ്ഞവരുണ്ടല്ലോ, ചെറിയ ഹൈറ്റ് കുറഞ്ഞവർ, അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് സൈസ് പർദ്ദയൊക്കെ ഉള്ളവർ അമ്പത്തിരണ്ട് പർദ്ദയുള്ളവർക്കൊക്കെ അത് പറ്റുമായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ക്രേപ്പിൻ്റെ പ്രിൻറ്റുകളെ. ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടനാണ്. കോട്ടണിൽ സിംഗിൾ പ്രയർ ഡ്രസ്സ്. അപ്പം ദറസിലൊക്കെ നിൽക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വീട്ടിൽ നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട് വെള്ള നിസ്കാര കുപ്പായം ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇത് വലിയവർ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ സിംഗിളായിട്ടുള്ള പ്രയർ ഡ്രസ്സ് കുട്ടികൾക്കുള്ളത് അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ്, അഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള എല്ലാവർക്കും ഉണ്ട് ഈ ടൈപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കോ. അപ്പോൾ എന്താ പറയുള്ളത്, ഷോപ്പിലോട്ട് വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ വരാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം നിസ്കാര കുപ്പായങ്ങളൊക്കെ ഒത്തിരി കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറയുന്നത്, ഇത്രയും മോഡൽസ് സെപ്പറേറ്റ് മക്കനെയുള്ളത്, സിംഗിളായിട്ടുള്ളത്, പ്രിൻ്റ് ഉള്ളത്, പ്രിൻ്റ് ഇല്ലാത്തത്, അപ്പോൾ ഒത്തിരി തരത്തിലുള്ളത് ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ കൺസെപ്റ്റും ഇഷ്ടങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനായിട്ടോ ഒക്കെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.